നെട്ടൂർ തീരദേശ റോഡിനോട് ചേർന്ന് വൈദ്യുതി കമ്പി താഴ്ന്നു കിടക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നതായി പ്രദേശവാസികൾ. നെട്ടൂർ മഹല്ല് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ മതിൽക്കെട്ടിനുള്ളിൽ സ്ഥാപിച്ചിട്ടുള്ള പോസ്റ്റിലെ വൈദ്യുതി കമ്പികളാണ് വളരെയധികം താഴ്ന്ന് ചെടികളിലും വാഴകളിലും തൊട്ടുരുമി കടന്നുപോയിട്ടുള്ളത്. ഈ ചെടികളിലോ മറ്റോ തൊട്ടാലോ മതിലിന് മുകളിലോ ആരെങ്കിലും കയറിയാലോ വൈദ്യുതാഘാതമേൽക്കാനും സാധ്യതയുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതുമൂലം പ്രദേശവാസികൾ ആശങ്കയിലാണ് കഴിയുന്നത്. നാളുകളേറെയായി ഇത് തുടർന്നിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നും ഒരപകടത്തിന് കാത്തു നിൽക്കുകയാണോ എന്നും പ്രദേശവാസി സുനീർ പറഞ്ഞു. നിരവധി തവണ പരാതി പറഞ്ഞിട്ടും വേണ്ട നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നും എത്രയും വേഗം ബന്ധപ്പെട്ടവർ പരിഹാരം കാണണമെന്നും പ്രദേശവാസി റിയാസ് മുഹമ്മദ് അലി പറഞ്ഞു.
പല പ്രാവശ്യം ഈ അധികാരികളെ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് ഈ ലൈൻ താന്ന് കിടക്കുന്നത്. പല കുട്ടികളും ഈ വഴിയാണ് മദ്രസയിലും സ്കൂളിലൊക്കെ പോകുന്നത്. ഈ ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഈ താന്ന് കിടക്കുന്ന ഈ ഇലകളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് പൊട്ടി വീഴുകയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുന്നുണ്ടായാൽ പലർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലേ. ഇതൊക്കെ ഇവിടുത്തെ അധികാരികളെ, KSEB അധികാരികളെ പല പ്രാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തി. അവർ വന്ന് ചില്ലകൾ വെട്ടി മാറ്റുക അല്ലാണ്ട് ഇത് വേറെ പോസ്റ്റ് ഇട്ട് എക്സ്ട്രാ വലിക്കുകയോ ചെയ്യുക അവർ ഇതുവരെ ചെയ്തിട്ടില്ല.